യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന palakkad കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്ന് പ്രതീക്ഷ. 3 കോടിയോളം രൂപയാണ് ഇതിനായി വേണ്ടിവരികയെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ palakkad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യമനിലെ ഗോത്രവർഗവുമായി സന്ധി സംഭാഷണം നടത്താനും മധ്യസ്ഥത വഹിക്കാനും വഴി തെളിഞ്ഞതാണ് ആശ്വാസമായതെന്ന് ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി മൂസ മാസ്റ്റർ പറഞ്ഞു.
വധശിക്ഷാ ഉത്തരവ് യമൻ പ്രസിഡന്റിന്റെ മേശപ്പുറത്താണെങ്കിലും മോചനത്തിനായി കൊല്ലപ്പെട്ട പൗരന്റെ കുടുംബവുമായി സംഭാഷണം നടത്താനും ഇതിന് വക്കീൽ ഉൾപ്പെടുന്ന സംഘത്തെ നിയോഗിക്കാനും കഴിഞ്ഞത് ആശ്വാസമാണ്. ദയാധനം വാങ്ങാൻ യമൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ദയാധനം നൽകുന്നതിന് മുന്നോടിയായി $40,000 ചെലവ് വരും. മോചനത്തിനും മുന്നോടിയായി വരുന്ന സാമ്പത്തികമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പണം കയ്യിലുണ്ടെന്ന് ഗോത്രസമൂഹത്തെയും മധ്യസ്ഥത വഹിക്കുന്നവരെയും മുൻകൂട്ടി ബോധ്യപ്പെടുത്തണം. 2014-ൽ യമനി കൊല്ലപ്പെട്ട കേസിലാണ് palakkad കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തന്റെ ഭാഗം വ്യക്തമാക്കാൻ ഭാഷ വശമില്ലാത്തതും വക്കീലിനെ ലഭിക്കാത്തതും യമനിൽ ഇന്ത്യൻ എംബസി ഇല്ലാത്തതും നിമിഷയ്ക്ക് തിരിച്ചടിയായി. യമനിൽ നിന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി, കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ അഭിഭാഷകൻ എന്നിവരും ഓൺലൈനായി വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവർക്കും ആയിരം നന്ദി. എല്ലാവരും കൈകോർത്ത് പിടിച്ച് നിമിഷയുടെ മോചനത്തിന് വേണ്ടി എത്ര തുകകളാണ് ആവശ്യപ്പെടുന്നത്, അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും കൂടി കൈകോർത്ത് പിടിച്ച് അവളെ മോചിപ്പിച്ച് എത്രയും വേഗം രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
യമനിൽ ഇത്തരമൊരു സംഭവം ആദ്യമാണ്. ദയാധനം സ്വീകരിക്കുന്നതിനു മുമ്പ് 3 ഘട്ടങ്ങളുണ്ട്. ഗോത്രങ്ങൾ തമ്മിലെ ചർച്ച തുടങ്ങുന്നതാണ് ആദ്യഘട്ടം. ഇതിന് $20,000 ചെലവ് വരും. രണ്ടാം ഘട്ടത്തിനും ഇതേ ചെലവ് വരും. മൂന്നാമതാണ് ദയാധനം കൈമാറുന്നത്. ഏകദേശം 2.5 കോടി രൂപയാണ് ആവശ്യമായി വരിക. മോചനത്തിനായി 3 കോടി രൂപ ആകെ സമാഹരിക്കേണ്ടി വരും.
മീഡിയേഷൻ ചെയ്യുന്ന ആളുകൾ തയ്യാറാക്കുന്ന ടീം അവർ തമ്മിൽ സംസാരിക്കും. അതിൽ ആ ഗോത്രം അംഗീകരിക്കുകയാണ്, ശരി മാപ്പപേക്ഷ കൊടുക്കാം, നിങ്ങളിനി കുടുംബത്തിന് ദയാപണം കൊടുക്കാൻ തയ്യാറാവുന്നതായിട്ട് കുടുംബവുമായി സംസാരിക്കുക. മൂന്നാമത്തെ ഘട്ടം. ആ കുടുംബവുമായി സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ഈ നെഗോസിയേഷനിലുള്ള ഈ ദിയാപണം സ്വീകരിക്കാൻ അപ്രൂവൽ കിട്ടി. പക്ഷെ തുക തീരുമാനിക്കേണ്ട അവരാണ്. അവരെത്ര ആവശ്യപ്പെടുമെന്നുള്ളതാണ്. അതിന് നമ്മൾ കണ്ടമാനം ആവശ്യപ്പെടില്ല. കാരണം ഗോത്രത്തിന് അവരുടേതായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യവും മുൻകാല അനുഭവം വെച്ചിട്ട് പരമാവധി പോയി കഴിഞ്ഞാൽ ഒരു 2 കോടി മുതൽ 2.5 കോടി വരെ രൂപ കണക്കായ തുകയാണ് അവർ ആവശ്യപ്പെടുക. ഇത് ഗസ് വർക്കാണ്, ഇതിൽ മാറ്റം ഉണ്ടാവാം മൂന്നാമത്തെ തുക. പക്ഷെ ആദ്യത്തെ 2 തുക, ആദ്യ $20,000 പ്രീ നെഗോസിയേഷനുള്ള ചെലവ് അത് നമ്മൾ ചെലവ് ചെയ്തേ പറ്റൂ. അത് വിജയിച്ചാൽ രണ്ടാമത്തെ $20,000 നെഗോസിയേഷന് വേണ്ടിയുള്ളത്.
നെഗോസിയേഷൻ നടപടികൾക്ക് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ നേതൃത്വം നൽകും. അമ്മയ്ക്ക് വേണ്ടി പവർ ഓഫ് അറ്റോർണിയായി ഇന്ത്യൻ വംശജനും യമൻ പൗരനുമായ സാമുവൽ ജെറോമാണ് ഹാജരാവുക. ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി K Babu MLA, executive അംഗം കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
News bureau, Palakkad.